നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിനത്തിൽ 78 വൃക്ഷത്തൈകൾ നട്ട് സ്നേഹത്തണൽ കൂട്ടായ്മയുടെ മികച്ച മാതൃക. 78 വൃക്ഷത്തൈകൾ എന്റെ രാജ്യത്തിനായി എന്ന പേരിലാണ് പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്.
രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് സ്നേഹത്തണൽ പരിസ്ഥിതി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ 78 വൃക്ഷത്തൈകൾ എന്റെ രാജ്യത്തിനായി എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. മാറാടി ഗ്രാമപഞ്ചായത്തിലെ കുരുക്കുന്നപുരം സ്റ്റേഡിയം വഴിയോരങ്ങളിലും മറ്റ് സർക്കാർ ഓഫീസുകൾ, വിദ്യാലയങ്ങൾ, അംഗൻവാടികൾ തുടങ്ങിയ സ്ഥലങ്ങളിലും വൃക്ഷത്തൈകൾ നട്ടു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മാറാടി കുരുക്കുന്നപുരം ഭാഗത്തെ റോഡുകളുടെ സൈഡുകളിലും പ്രധാനപ്പെട്ട ഓഫീസുകളുടെയൊക്കെ പരിസര പ്രദേശത്തും ചെടികൾ വെച്ചുപിടിപ്പിക്കുന്ന ഒരു വലിയ സംരംഭം ഇന്ന് ഈ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നടക്കുകയാണ്. ഒരുപക്ഷെ ഇന്ന് ഈ സ്വാതന്ത്ര്യദിനത്തിൽ സമൂഹത്തിന് നൽകാവുന്ന ഏറ്റവും നല്ല സന്ദേശമാണ് ഇവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ വലിയ ഉദ്യമം എന്നതുകൊണ്ട് തന്നെ ഇതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ആദ്യ തൈ വിതരണം കൂട്ടായ്മ സെക്രട്ടറി സിനോയ് മാറാടി നിർവഹിച്ചു. Muvattupuzha എക്സൈസ് സർക്കിൾ ഓഫീസർ അജയ്കുമാർ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. മാറാടി ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ രതീഷ് ചങ്ങാലിമറ്റം യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ ജിഷ ജിജോ, സിജി ഷാമോൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ലതാ ശിവൻ, സ്കൂൾ പ്രിൻസിപ്പൽ ഫാത്തിമ റഹീം, നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷൻ പരിസ്ഥിതി വിഭാഗം സംസ്ഥാന കോർഡിനേറ്റർ സമീർ സിദ്ദിഖി, കൃഷി ഓഫീസർ ഡിക്സൺ, തേജസ്, മോഹൻദാസ്, രാജീവ്, സുമേഷ്, സുരേഷ് ബാബു, ജെയിംസ്, പ്രസിഡന്റ് സിസി കണ്ണൻ എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.